എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിലെ നല്ല സമയം പിറക്കുകയാണ്. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർ കത്തിജ്വലിക്കും എന്ന് വേണം പറയാൻ. അവർ പ്രവർത്തിക്കുന്ന ഓരോ മേഖലയും 100% വിജയിക്കുകയും ജീവിതത്തിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായൊരു നിലവാരത്തിലേക്ക് പോകുകയും ചെയ്യുന്ന സമയമാണ് ഈ ഓരോ നക്ഷത്ര ജാതകരും. അവരേതൊക്കെ രാശിക്കാരാണെന്നും അതിലെ നക്ഷത്രങ്ങളെക്കുറിച്ചും ഇവരെ കാത്തിരിക്കുന്ന കാര്യങ്ങളും എല്ലാം infinite stories വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. തൊഴിൽ രംഗം മെച്ചപ്പെടാനും അവിടെ നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കാനും ഉള്ളൊരു ഭാഗ്യം മേടക്കൂറിലെ 3 നക്ഷത്രക്കാർക്കും ലഭിക്കുന്നതാണ്. യന്ത്രത്തകരാർ മൂലം പണി നിർത്തിവെക്കേണ്ടി വന്ന സ്ഥാപനങ്ങൾക്ക് തൊഴിൽ പുനരാരംഭിക്കാൻ ഉള്ളൊരു അവസരം ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ഇവർ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന അതിൻ്റെ 100% ഫലം കിട്ടുന്നൊരു സമയം കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്ക് പ്രധാന അധ്യാപക സ്ഥാനത്തേക്ക് സ്ഥാനം കയറ്റം ലഭിക്കാൻ ഉള്ളൊരു സാഹചര്യം ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ലഭിക്കും. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകും, കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. കലഹസ്വഭാവം കൂടുതലാകാതെ ശ്രദ്ധിക്കുക. പ്രായോഗിക ബുദ്ധി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അപമാനം ഏൽക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. പാപപ്രവർത്തികൾ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. വായാധിക്യം മൂലം സ്വസ്ഥത കിട്ടുകയില്ല. പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. സ്വജനങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. നടുവേദന, ഒടിവ്, ചതവ് ഇവ ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷനിവാരണത്തിന് ശിവന് ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ മേടക്കൂറിലെ 3 നക്ഷത്ര ജാതകരും ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി ഇടവക്കൂറിൽ പിറന്ന കാർത്തിക നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. സമസ്ത മേഖലകളിൽ നിന്നും ധനവരവ് ഉണ്ടാകുകയും ചിലവുകൾ ചുരുക്കി കുറച്ച് സ്വത്ത് ശേഖരിക്കാനും ഇവർക്ക് സാധിക്കും. പുതിയൊരു ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ടൗണിനോട് ചേർന്ന് മെച്ചപ്പെട്ട ഒരു ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. തൊഴിലിൽ നിന്നുള്ള വരുമാനം 100 മേനി ഇവർക്കുണ്ടാകും. കാര്യസാധ്യങ്ങളും പ്രതീക്ഷിക്കാം. ചില വിശേഷ ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ദാമ്പത്യസുഖം ലഭിക്കും. കമിതാക്കളുടെ വിവാഹം നടക്കും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. ധനകാര്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായി നടത്താൻ സാധിക്കും. പൊതുവെ സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കണം. നിർബന്ധ ബുദ്ധി പ്രകടമാക്കാൻ സാധിക്കും. ക്രൂരചിന്തകൾ മനസ്സിൽ ഉദിക്കും. ജലമാർഗങ്ങൾ വഴിയുള്ള യാത്രകൾ ശ്രദ്ധിക്കണം. വലിയ ദുഃഖ അനുഭവങ്ങൾ മാറിക്കിട്ടും. ബന്ധുജനങ്ങളുടെ സഹായവും ഉണ്ടാകും. ദോഷനിവാരണത്തിന് ശിവന് മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിൽ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ചൊന്ന് നോക്കാം. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കാൻ സാധിക്കും. സന്താന ഉൽപ്പാദനത്തിനുള്ള ചികിത്സകളിലെ തടസ്സങ്ങൾ മാറിവരും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വലിയ താല്പര്യം എടുക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമാകും. പുതിയ സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ സ്വന്തക്കാരുടെ സഹായം ലഭിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനും അവരെക്കുറിച്ച് അപവാദം പറയാതിരിക്കാനും ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങളെ കൊണ്ട് വിദേശ തൊഴിൽ യോഗം ഇവർക്ക് ലഭിക്കും. അലങ്കാര വസ്തുക്കൾ വാങ്ങാനും ഇല്ലെങ്കിൽ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാനോ ഒരു യോഗം കാണുന്നുണ്ട്. അഭീഷ്ടകാര്യസിദ്ധി കൊണ്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും. വ്രണങ്ങൾ, പ്രമേഹബന്ധിയായിട്ടുള്ള മറ്റസുഖങ്ങൾ, സന്ധിവേദന ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. പലവിധ ആപത്തുകളും ദൈവകൃപയാൽ ഇവരിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ചില സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. ധനകാര്യ പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉപാസനകളിലെ തടസ്സം നീങ്ങിവരും. നാൽക്കാലികൾക്കുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും. ഇവർ ദോഷനിവാരണത്തിന് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിൽ പുണർതം 4-ാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ സഹകരണം മൂലം കുടുംബത്തിൽ ഒരു മംഗളകർമ്മം, അത് വിവാഹമോ സന്താനങ്ങളുടെ നൂലുകെട്ട് ചടങ്ങോ ഒക്കെ നടക്കാനുള്ളൊരു സാധ്യതയിലേക്ക് എത്തിച്ചേരും.
സ്ത്രീകളെ കൊണ്ട് ചില നേട്ടങ്ങൾ കുടുംബത്തിന് ഉണ്ടാകും. ഗവൺമെൻറ്റുമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നടക്കും. പണം തിരികെ തരാൻ ഉള്ള വ്യക്തികളിൽ നിന്നും അപ്രതീക്ഷിത സമയത്ത് അത് ലഭിക്കും. നേതൃഗുണം ലഭിക്കും. അധികാരസ്ഥാനങ്ങളിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. അച്ഛനുമായോ പിതൃതുല്യവരുമായ മറ്റുള്ളവരുമായോ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അക്ഷമ കുറഞ്ഞു തുടങ്ങും. ദാനശീലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശൂരത പ്രകടിപ്പിക്കാതിരിക്കുക. പലവിധ രോഗാരിഷ്ടതകൾ, പ്രത്യേകിച്ച് ത്വക്ക് ബന്ധിയായവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. സഹായികളുമായിട്ട് വേർപിരിയാതിരിക്കുക. ദോഷനിവാരണത്തിന് ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിലെ നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ഈ മൂന്ന് നക്ഷത്രക്കാരും ഈ ജൂൺ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ നല്ല അറിവുകൾ സമ്പാദിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഇവർക്കുണ്ടാക്കാൻ സാധിക്കും. പുതിയൊരു അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള വഴികൾ തെളിയുന്നുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് നിന്ദ്യമായി സംസാരിക്കാതിരിക്കാൻ ഈ സമയത്ത് പ്രത്യേകം ഒന്ന് ശ്രമിക്കണം. കാര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടു പോകും. നേത്രരോഗം, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുപീഡകൾ അകലും. ഭൂമിയുടെ കച്ചവടത്തിൽ ലാഭം നേടാനാകും. ധനപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. തൊഴിൽ രംഗം 100% വിജയിക്കും. ധനനഷ്ടങ്ങൾ മാറും. പ്രണയങ്ങൾ സഫലമാകും. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ തക്ക സമയമാണ്. നാൽക്കാലി വളർത്തൽ മെച്ചപ്പെടും. അഗ്നിബാധ ഒന്ന് ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇവർക്ക് ലഗ്നത്തിൽ കേതുവും 5-ൽ കുജനും ശുക്രനും 6-ൽ ആദിത്യൻ, ബുധൻ, ശനി, 7-ൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം. ഇതാണ് ഗ്രഹനില. ഈ കാലഘട്ടത്തിൽ കന്നിക്കൂറുകാർക്ക് ദുഃഖ അനുഭവങ്ങൾക്ക് കുറവ് വരും. മക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കും. കാൽനട യാത്ര കൂടുതലായിട്ട് വേണ്ടിവരും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ലഭിക്കും. ദന്തരോഗം ഉള്ളവർക്ക് പല്ലെടുക്കുകയും ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്യാം. വ്യായാധിക്യം മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും.
ത്വക്ക് രോഗത്തിൻ്റെ ശല്യം മാറിത്തുടങ്ങും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങി തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നുണ്ട്. തൊഴിൽ രംഗം ഏറെക്കുറെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. മരാമത്ത് പണികൾ ചിലവുകൾ കുറച്ച് കുറച്ച് ലാഭത്തിൽ ചെയ്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മംഗളകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ ദൈവകൃപയാൽ മാറിക്കിട്ടും. ജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. രക്തസമ്മർദ്ദത്തിൻ്റെ അനിശ്ചിതാവസ്ഥ ഒന്ന് സൂക്ഷിക്കണം. ദുർജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് കോട്ടം തട്ടും. വിവാഹ ആലോചനകൾ സഫലമാകുകയും ചെയ്യും. ഈ മൂന്ന് നക്ഷത്ര ജാതകരും ദോഷനിവാരണത്തിന് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾ പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.